നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം കൈകളിലേക്ക് വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇനി പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അതുപോലെ ഭാഗ്യം വന്നു ചേരുന്നതാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മഹാബലി തമ്പുരാൻ നമ്മൾക്ക് അനുഗ്രഹിച്ച് നൽകുന്നതാണ്. ഈ വരുന്ന തിരുവോണം ബമ്പറിൽ മഹാബലി തമ്പുരാൻ അനുഗ്രഹിച്ച പതിനഞ്ച് നക്ഷത്രക്കാർ അവർ എടുക്കുന്ന ഭാഗ്യക്കുറിയിൽ വരേണ്ട അക്കങ്ങളും അക്ഷരങ്ങളും ആണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ഇനി പറയുന്ന നമ്പറുകളും അക്ഷരങ്ങളും ക്രമത്തിൽ വരണമെന്നില്ല. എങ്ങനെയെങ്കിലും ആ ഭാഗ്യക്കുറിയിൽ ഈ നമ്പറുകളും അക്ഷരങ്ങളും ഉണ്ടായാൽ മതി. ഇതിലെ ആദ്യ നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതി നക്ഷത്രത്തിൽ പിറന്ന എല്ലാ ആൾക്കാർക്കും ഭാഗ്യം ഉണ്ട്. പക്ഷേ നമ്പറുകളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിൽ ജനിച്ച രേവതി നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കുറിയിൽ ഇ എന്ന അക്ഷരം ഉണ്ടായിരിക്കണം. ആ നമ്പറിന്റെ കൂടെ ഇ എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കണം. എടുക്കുന്ന ഭാഗ്യക്കുറിയിൽ ഏഴ് മൂന്ന് മൂന്ന് അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് അല്ലെങ്കിൽ മൂന്ന് ഏഴ് ഒൻപത് അല്ലെങ്കിൽ പൂജ്യം ഒന്ന് മൂന്ന് എന്നീ സംഖ്യകൾ ഉണ്ടായാൽ വളരെ നല്ലത്. ഇനിയും ഇതുപോലെയുള്ള സംഖ്യകൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ആവർത്തിച്ചിരിക്കുന്നത് മൂന്നാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കൂടുതലുള്ള ഭാഗ്യക്കുറികൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. രേവതി നക്ഷത്രം ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തിൽ ജനിച്ചവർ ഇ എന്ന ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടായിരിക്കണം. കൂടാതെ ഒന്ന് അഞ്ച് ഏഴ്, ഒന്ന് ആറ് മൂന്ന്, ഒന്ന് ഒൻപത് പൂജ്യം, ഒന്ന് നാല് രണ്ട് എന്നീ നമ്പറുകൾ ഭാഗ്യക്കുറിയിൽ ഉണ്ടായാൽ വളരെ നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ആവർത്തിച്ചിരിക്കുന്നത് ഒന്ന് എന്ന സംഖ്യയാണ്. അതുകൊണ്ട് ഒന്ന് കൂടുതലുള്ള ഭാഗ്യക്കുറികൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ ജനിച്ച രേവതി നക്ഷത്രക്കാര് ഇ എന്ന ഇംഗ്ലീഷ് അക്ഷരം ഉണ്ടായിരിക്കണം. മൂന്ന് മൂന്ന് മൂന്ന്, നാല് നാല് നാല്, ആറ് ഏഴ് എട്ട്, ഒൻപത് പൂജ്യം ഒന്ന് ഏതെങ്കിലും മൂന്നെണ്ണം വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുക. ഇല്ല എങ്കിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ കൂടുതൽ വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിൽ ജനിച്ച രേവതി നക്ഷത്രക്കാർ ഇ എന്ന അക്ഷരം ഉണ്ടായിരിക്കണം ടിക്കറ്റില്. ഏഴ് മൂന്ന് അഞ്ച്, നാല് മൂന്ന് ഏഴ്, അഞ്ച് മൂന്ന് മൂന്ന്, ഒൻപത് നാല് മൂന്ന് എന്നീ സംഖ്യകൾ ഏതെങ്കിലും വരുന്ന ടിക്കറ്റുകൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊരു സംഖ്യ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏഴ് അല്ലെങ്കിൽ മൂന്ന് അധികമായി വരുന്ന ടിക്കറ്റുകൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ജനിച്ചവർ ടി എന്ന ഇംഗ്ലീഷ് അക്ഷരം തിരഞ്ഞെടുക്കുകയും ഒന്ന് നാല് ഏഴ് അല്ലെങ്കിൽ ഒന്ന് അഞ്ച് എട്ട് അല്ലെങ്കിൽ ഒന്ന് മൂന്ന് ഏഴ്, ഒന്ന് എട്ട് എട്ട് ഇതിൽ ഏതെങ്കിലും മൂന്ന് അക്കങ്ങൾ വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇവയൊന്നും കിട്ടിയില്ല എങ്കിൽ ഒന്ന് അധികമായി വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ജനിച്ച ചതയം നക്ഷത്രക്കാർ ടി എന്ന അക്ഷരം പൊതുവായി എടുക്കുകയും നൂറ്, ഇരുന്നൂറ്റി മൂന്ന്, നാനൂറ്റിയേഴ്, എഴുന്നൂറ്റി ഏഴ് എന്നീ നമ്പറുകൾ ഏതെങ്കിലും വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുകയും ഇത് ലഭ്യമല്ല എങ്കിൽ ഏഴ് അധികമായി വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെയധികം സാധ്യതയുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ ജനിച്ച ചതയം നക്ഷത്രക്കാർ ടി എന്ന അക്ഷരം പൊതുവായി എടുക്കുകയും നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്, മുന്നൂറ്റി അൻപത്തി ആറ്, തൊള്ളായിരത്തി ഒൻപത് എന്നീ നമ്പറുകളിൽ ഏതെങ്കിലും ഉള്ള ഭാഗ്യക്കുറി എടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ ഭാഗ്യക്കുറികൾ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ഒൻപത് എന്നീ അക്കങ്ങൾ കൂടുതൽ വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ജനിച്ചവർ ടി എന്ന അക്ഷരം അധികമായി എടുക്കുകയും ടി എന്ന ഇംഗ്ലീഷ് അക്ഷരം എടുക്കുകയും എണ്ണൂറ്റി ഒന്ന്, അറുന്നൂറ്റി ഒൻപത്, മുന്നൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്തൊമ്പത് ഇങ്ങനെ ഏതെങ്കിലും വരുന്ന നമ്പറുകൾ ഉള്ള ടിക്കറ്റുകൾ എടുക്കുകയും ഈ നമ്പറുകൾ പറയുന്നത് തിരിഞ്ഞോ മറിഞ്ഞോ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് നമ്പറുകൾ അതിൽ ഉണ്ടായാൽ മതിയാകുന്നതാണ്. അടുത്തായിട്ട് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ പൊതുവായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് എൽ എന്ന അക്ഷരമാണ്. ചോതി നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും എടുക്കാൻ പറ്റുന്ന കുറച്ച് നമ്പറുകളാണ് ഇവിടെ പറയുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, നാനൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി മൂന്ന്, നൂറ്റി എൺപത്തി എട്ട്, ഇരുന്നൂറ്റി എഴുപത്തെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇരുന്നൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി ഇരുപത്തൊന്ന്, അഞ്ഞൂറ്റി ഇരുപത്തൊൻപത്, ഇരുന്നൂറ്റി മുപ്പത്തിനാല്, അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്, എണ്ണൂറ്റി എൺപത്തൊമ്പത്, എഴുന്നൂറ്റി അറുപത്തി ആറ് എന്നീ സംഖ്യകൾ വരുന്ന ലോട്ടറികൾ എടുക്കുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. സംഖ്യകൾ തിരിഞ്ഞു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആ ലോട്ടറിയുടെ നമ്പറുകളിൽ എവിടെയെങ്കിലും ഈ അക്കങ്ങൾ കണ്ടാൽ മതി. ഈ അക്കങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അധികമായി വരുന്ന ഭാഗ്യക്കുറി എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് അനുഗ്രഹം കിട്ടിയ ഒരു നക്ഷത്രമാണ് ഉത്രം എന്ന് പറയുന്നത്. ഉത്രം നക്ഷത്രക്കാര് ബി എന്ന ഇംഗ്ലീഷ് അക്ഷരം പൊതുവായി എടുക്കാവുന്നതാണ്. നാനൂറ്റി എഴുപത്തി മൂന്ന്, നാനൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്, നാനൂറ്റി എഴുപത്തി ഒന്ന്, നൂറ്റി മുപ്പത്തിനാല്, അഞ്ഞൂറ്റി എഴുപത്തെട്ട്, പൂജ്യം പൂജ്യം ഒന്ന്, നാനൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, എഴുന്നൂറ്റി അറുപത്തി മൂന്ന്, എണ്ണൂറ്റി എൺപത്തി എട്ട്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അറുന്നൂറ്റി അറുപത്തി ആറ്, മുന്നൂറ്റി പത്തൊമ്പത്, മുന്നൂറ്റി പതിനെട്ട്, മുന്നൂറ്റി അൻപത്തി ഒൻപത് എന്നീ നമ്പറുകൾ ഏതെങ്കിലും വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കാവുന്നതാണ്. ഈ നമ്പറുകൾ തിരിഞ്ഞു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ ആ ഭാഗ്യക്കുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ മൂന്ന് നമ്പറുകൾ കണ്ടാൽ മതി. ഈ മൂന്ന് നമ്പറുകൾ ഒത്തു വരുന്നില്ല എന്നുണ്ടെങ്കിൽ അധികമായി നിങ്ങൾക്ക് നമ്പറുകൾ നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലോട്ടറിയിൽ തന്നെ മൂന്ന് ഒരേ നമ്പർ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ വരികയാണെങ്കിൽ ആ ഭാഗ്യക്കുറി എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് പൂരാടം നക്ഷത്രത്തിനാണ് ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. പൂരാടം നക്ഷത്രക്കാർ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് എന്ന അക്ഷരം ഭാഗ്യക്കുറിയിൽ ഉണ്ടായിരിക്കണം. മുന്നൂറ്റി എഴുപത്തി ഒമ്പത്, അറുന്നൂറ്റി അൻപത്തി എട്ട്, അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, എഴുന്നൂറ്റി അൻപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തൊന്ന്, നാനൂറ്റി എഴുപത്തി ഒൻപത്, അറുന്നൂറ്റി അമ്പത്തൊമ്പത്, എഴുന്നൂറ്റി മുപ്പത്തൊന്ന്, അറുന്നൂറ്റി മുപ്പത്തൊന്ന്, തൊള്ളായിരത്തി എൺപത്തി ഏഴ് എന്നിവയിൽ ഏതെങ്കിലും നമ്പറുകൾ എടുക്കുന്ന ഭാഗ്യക്കുറികളിൽ ഉണ്ടായിരിക്കണം. ഭാഗ്യക്കുറിയിൽ ഈ നമ്പറുകൾ തിരിഞ്ഞു പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആ ഭാഗ്യക്കുറിയിലെ നമ്പറുകൾ എവിടെയെങ്കിലും ഈ മൂന്ന് അക്കം കണ്ടാൽ മതി. അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏഴ് അധികമായി വരുന്ന ഭാഗ്യക്കുറി എടുത്താൽ വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് ഭാഗ്യം ലഭിച്ചിരിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്രക്കാര് ജി എന്ന ഇംഗ്ലീഷ് അക്ഷരം തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. അറുന്നൂറ്റി മുപ്പത്തൊൻപത്, എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട്, മുന്നൂറ്റി അൻപത്തിനാല്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാനൂറ്റി എൺപത്തി എട്ട്, അറുന്നൂറ്റി പതിനഞ്ച്, എഴുന്നൂറ്റി പതിനാല്, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, എണ്ണൂറ്റി മുപ്പത്തൊൻപത്, നൂറ്റി മുപ്പത്തി എട്ട്, നൂറ്റി അൻപത്തി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി എട്ട്, തൊള്ളായിരത്തി ഒൻപത്, നൂറ്റി മുപ്പത്തൊമ്പത്, നൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നീ നമ്പറുകൾ വരുന്ന ഏതെങ്കിലും ഭാഗ്യക്കുറികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ നമ്പറുകൾ തിരിഞ്ഞോ മറിഞ്ഞോ പോയാലും കുഴപ്പമില്ല. ഈ ഭാഗ്യക്കുറിയുടെ നമ്പറുകളിൽ എവിടെയെങ്കിലും ഈ മൂന്നക്കം കണ്ടാൽ മതി. അങ്ങനെ ഒരു ഭാഗ്യക്കുറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒൻപത് കൂടുതലായി വരുന്ന നമ്പറുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് രോഹിണി നക്ഷത്രത്തിനാണ് ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി എന്ന അക്ഷരം പൊതുവായി തിരഞ്ഞെടുക്കാവുന്നതാണ്. മുന്നൂറ്റിയേഴ്, പൂജ്യം പൂജ്യം ഏഴ്, പൂജ്യം പൂജ്യം മൂന്ന് ഒൻപത്, പൂജ്യം ഒന്ന് നാല്, ഏഴ് പൂജ്യം എട്ട്, ഏഴ് പൂജ്യം അഞ്ച്, എട്ട് ഒമ്പത് പൂജ്യം എന്നീ നമ്പറുകൾ വരുന്ന ലോട്ടറികൾ തിരഞ്ഞെടുക്കുക. സി എന്ന അക്ഷരവും ഉണ്ടായിരിക്കണം കൂടെ. ഈ നമ്പറുകൾ തിരിഞ്ഞു പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവുന്നതല്ല. ലോട്ടറിയിൽ എത്ര നമ്പറുകളുണ്ടോ അതിൽ എവിടെയെങ്കിലും ഈ നമ്പറുകൾ വന്നാൽ മതി. അങ്ങനെ ഒരു നമ്പർ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ ഏഴ് അധികമായി വരുന്ന നമ്പറുകൾ നിങ്ങൾ എടുക്കാവുന്നതാണ്. അടുത്തായി വരുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രത്തിലുള്ളവർ ബി എന്ന ഇംഗ്ലീഷ് അക്ഷരം തിരഞ്ഞെടുക്കണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, എണ്ണൂറ്റി എഴുപത്തി എട്ട്, എണ്ണൂറ്റി എഴുപത്തി നാല്, അറുന്നൂറ്റി എഴുപത്തി എട്ട്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നീ നമ്പറുകൾ വരുന്ന ഭാഗ്യക്കുറികൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. ഈ നമ്പറുകളൊന്നും കിട്ടിയില്ല എങ്കിൽ ഒന്നിലധികം നമ്പറുകൾ അധികമായി വരുന്ന ഭാഗ്യക്കുറികൾ എടുക്കുക. അടുത്തായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ് ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ഡി എന്ന അക്ഷരം പൊതുവായി തിരഞ്ഞെടുക്കുകയും എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, പൂജ്യം മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, നാനൂറ്റി മുപ്പത്തൊമ്പത്, അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് എന്നീ അക്കങ്ങൾ വരുന്ന ഭാഗ്യക്കുറികൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു ഭാഗ്യക്കുറി നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ ഒൻപത് അധികരിച്ച് വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾ എടുക്കുക. അടുത്തായിട്ട് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രക്കാർ ഇംഗ്ലീഷ് അക്ഷരം എച്ച് എന്ന അക്ഷരം തിരഞ്ഞെടുക്കുക. അറുന്നൂറ്റി മുപ്പത്തൊൻപത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊള്ളായിരത്തി ഒന്ന്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, തൊള്ളായിരത്തി പതിനൊന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നീ നമ്പറുകളിൽ ഏതെങ്കിലും വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ നമ്പറുകൾ ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ ഒമ്പത് അധികരിച്ച് വരുന്ന നമ്പറുള്ള ലോട്ടറി ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ സി എന്ന ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരം തിരഞ്ഞെടുക്കുക. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്, നൂറ്റി അൻപത്തി ഒൻപത്, എഴുന്നൂറ്റി അമ്പത്തി അഞ്ച്, എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഇവയൊക്കെയാണ് ഇവരുടെ ഭാഗ്യ നമ്പറുകൾ. ഈ നമ്പറുകളൊന്നും കിട്ടിയില്ല എങ്കിൽ ഒൻപത് അധികരിച്ചു വരുന്ന നമ്പർ തന്നെ പൂരം നക്ഷത്രക്കാർക്കും എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത് മകയിരം നക്ഷത്രക്കാർക്കാണ്. ഡി എന്ന അക്ഷരം മകയിരം നക്ഷത്രക്കാർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എഴുന്നൂറ്റി മുപ്പത്തൊമ്പത്, എണ്ണൂറ്, എഴുന്നൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി ഒൻപത്, നാനൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി എട്ട് എന്നീ നമ്പറുകൾ വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ഭാഗ്യക്കുറികൾ കിട്ടിയില്ലെങ്കിൽ പൂജ്യം അധികരിച്ചു വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് തിരുവാതിര നക്ഷത്രം ആണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജി എന്ന ഇംഗ്ലീഷ് അക്ഷരം തിരഞ്ഞെടുക്കാവുന്നതാണ്. നൂറ്റി ഒൻപത്, പൂജ്യം പൂജ്യം മൂന്ന്, പൂജ്യം ഒന്ന് നാല്, പൂജ്യം ഏഴ് എട്ട്, പൂജ്യം നാല് മൂന്ന്, പൂജ്യം നാല് നാല് എന്നീ നമ്പറുകളാണ് ഇവരുടെ ഭാഗ്യ നമ്പറുകൾ. ഈ നമ്പറുകൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ പൂജ്യവും നാലും അധികരിച്ച് വരുന്ന ഭാഗ്യക്കുറികൾ ഇവർക്ക് എടുക്കാവുന്നതാണ്. അടുത്ത ഭാഗ്യം വന്നിരിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്കാണ്. ഇ എന്ന അക്ഷരം തിരഞ്ഞെടുക്കുകയും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എണ്ണൂറ്റി പതിമൂന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, എണ്ണൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി എൺപത്തി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് എന്നിവയാണ് ഇവരുടെ ഭാഗ്യ നമ്പറുകൾ. ഈ ഭാഗ്യ നമ്പറുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ ഒൻപത് അധികരിച്ച് വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്തായിട്ട് പൂരം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഇ എന്ന അക്ഷരം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നൂറ്റി ഒൻപത്, പൂജ്യം പൂജ്യം മൂന്ന്, ഒൻപത് മൂന്ന് ഒൻപത്, എട്ട് ഒൻപത് പൂജ്യം, മൂന്ന് ഒൻപത് പൂജ്യം, ഒൻപത് എട്ട് മൂന്ന്, ഒമ്പത് ഒമ്പത് മൂന്ന് എന്നീ സംഖ്യകൾ വരുന്ന ഭാഗ്യക്കുറികൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവുന്നതാണ്. ഈ നമ്പറുകൾ ഒന്നും കിട്ടിയില്ല എങ്കിൽ പൂജ്യവും ഒൻപതും അധികരിച്ചു വരുന്ന ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുക. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളിലെല്ലാം മൂന്ന് നമ്പറുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള നമ്പറുകൾ ഏത് നമ്പറുകൾ വേണമെങ്കിലും ആകാം. പക്ഷേങ്കിൽ ഈ മൂന്ന് നമ്പറുകൾ ആ എടുക്കുന്ന ഭാഗ്യക്കുറിയിൽ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. ഇങ്ങനെ നമ്പറുകൾ കിട്ടിയില്ലെങ്കിൽ മാത്രം മുൻപ് പറഞ്ഞ പോലെ അധികരിച്ച് വരുന്ന നമ്പറുകൾ എടുക്കാവുന്നതാണ്. ഉറപ്പായും ആ ഇംഗ്ലീഷ് അക്ഷരം കൂടി നിങ്ങൾ നോക്കേണ്ടതാണ്. ഇത്രയും നക്ഷത്രക്കാരെയാണ് മഹാബലി തമ്പുരാൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നത്. ഇവർക്ക് ധനലാഭം ഈ തിരുവോണത്തിന് ശേഷം ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ ഈ തിരുവോണം ബമ്പറിലൂടെ തന്നെയാവാം ഇവരുടെ ധനലാഭം കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥനയോടെ ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നടത്താവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ഭാഗ്യപരീക്ഷണത്തിനുള്ള ഭാഗ്യ നമ്പറുകൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.